നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാതയിൽ ഇലക്ട്രിക് ലൈനിന് മുകളിൽ മരം വീണു. നിലമ്പൂർ ഷൊർണൂർ ട്രെയിൻ ഗതാഗതം ഏതാണ്ട് താറുമാറായി. അതിന്റെ ദൃശ്യമാദ്യം ഒന്ന് നോക്കാം നമുക്ക്.
ആ തേക്കഥ മുറിഞ്ഞിക്കണേ. അങ്ങോട്ട് നോക്കെ കത്തണ.
അങ്ങാടിപ്പുറത്ത് നിന്ന് നിലമ്പൂരിലേക്കുള്ള പാസഞ്ചർ ട്രെയിൻ റദ്ദാക്കിയിട്ടുണ്ട്. ഷൊർണൂരിലേക്കുള്ള പാസഞ്ചർ ട്രെയിൻ അങ്ങാ അങ്ങാടിപ്പുറത്ത് നിന്ന് ആരംഭിക്കുമെന്ന് ആ, റെയിൽവേ അറിയിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് ചേരുകയാണ്. വിപിൻ, വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഇന്ന് വൈകിട്ട് അടിച്ച ശക്തമായ കാറ്റിലാണ് ഈ വാണിയമ്പലത്തിനും അങ്ങാടിപ്പുറത്തിനും ഇടയിലുള്ള ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ വൈദ്യുതി വൈദ്യുതിയുടെ ലൈനിന് മുകളിലേക്ക് മരം പൊട്ടി വീണത്. ഈ മരം പൊട്ടി വീഴുന്നതിന്റെ ആ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ആ പൊട്ടി വീണതിന് ശേഷം അതിൽ നിന്ന് തീ ഉയർന്നു, പിന്നീടത് കെടുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു എന്നുണ്ടെങ്കിലും ട്രെയിൻ ഗതാഗതം പാടെ താറുമാറായിരിക്കുന്നു. വൈകിട്ട് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള പാസഞ്ചർ അത് അങ്ങാടിപ്പുറത്ത് യാത്ര അവസാനിപ്പിച്ചു. അവിടെ നിന്ന് തിരിച്ച് ഷൊർണൂരിലേക്ക് തന്നെ പോവുകയായിരുന്നു. ഒപ്പം തന്നെ നിലമ്പൂരിൽ നിന്ന് എട്ട് അഞ്ചിന് പുറപ്പെടേണ്ട ട്രെയിനും അത് റദ്ദാക്കിയിട്ടുണ്ട്. ഇനിയുള്ളത് രാജറാണിയാണ്. അതായത് നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകുന്ന വളരെ യാത്രക്കാരുള്ള, ഏറ്റവും കൂടുതൽ തന്നെ യാത്രക്കാരുള്ള ഒരു ട്രെയിനാണ്. ആ ട്രെയിൻ കൃത്യസമയത്ത് പുറപ്പെടുമെന്നുള്ളതാണ് റെയിൽവേ അറിയിക്കുന്നത്. പക്ഷേ വൈകാനാണ് സാധ്യത. ഇപ്പോൾ അറ്റകുറ്റപ്പണി ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആറു മാസങ്ങൾക്ക് മുൻപാണ് ഈ നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാത വൈദ്യുതീകരിച്ചത്. അതിനുശേഷം ഇത് രണ്ടാമത്തെ തവണയാണ് അവിടെ മരം വീഴുകയും ഇത്തരത്തിൽ ട്രെയിൻ ഗതാഗതം താറുമാറാകുന്ന ഒരു സാഹചര്യവും. നിരവധി യാത്രക്കാരാണ് ഇത് ഇതുമൂലം കുടുങ്ങിയിരിക്കുന്നത്. S K.